ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വീടൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കാൻ പോകട്ടോ. വീട് പറഞ്ഞാൽ മുഴുവനായിട്ടല്ല, ഞങ്ങളെ പഴയ അടുക്കളയാണ് കേട്ടോ ഇത്. പുതിയത് ഇപ്പോൾ അപ്പുറത്തേക്ക് മാറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഇവിടെ പെയിൻ്റ് അടിച്ചിട്ടൊന്നുമില്ല, ഒക്കെ പുക പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് എത്തുന്ന അത്ര ഭാഗം ഞാനും എൻ്റെ ഉമ്മയും കൂടി പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ. ഇതൊരു ഗ്രേ കളറായിരുന്നു. അപ്പോൾ ഞങ്ങളത് മാറ്റി വൈറ്റ് ആക്കിയെടുത്തു. ഈ തിണ്ടിൻ്റെ ചോരൊക്കെ ഒരുപാട് പൊളിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുട്ടിയൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ അടച്ചു. അതാണ് ഈ താഴെ ഒരു വെള്ള കളറായിട്ട് കാണുന്നത് കേട്ടോ. പുട്ടി തേച്ചിട്ട് ഞങ്ങൾ അടച്ചതാണ്. ആകെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു ചോരൊക്കെ. ഞങ്ങൾ ജോലിയൊക്കെ തീർത്തതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഈ ജോലിയൊക്കെ ഈ പരിപാടിക്ക് നിൽക്കണത്. അതവിടെ ചെറിയൊരു ഹോളും കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഈ പുട്ടി വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ 2-3 കോട്ട് അടിക്കണം. ഇതുപോലെയുള്ള വർക്കൊക്കെ എനിക്ക് നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ചെയ്യണേ. പെയിൻറ്റിങ്ങും സ്റ്റിച്ചിങ്ങും ക്രാഫ്റ്റിങ്ങും അങ്ങനെ ചില ഐറ്റംസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പഠിക്കാൻ ഞാൻ കുറച്ച് ബാക്കൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കാര്യമൊക്കെ എനിക്ക് നല്ല ഇൻട്രസ്റ്റും ഉണ്ട് കേട്ടോ. പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ എല്ലാവരും എനിക്കൊന്നും കൂടി ഇൻട്രസ്റ്റ് കൂടുതൽ ഇങ്ങനെയുള്ള ഓരോ പരിപാടിക്കാണേ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കിട്ടോ ഞാൻ. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം അവിടെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടും കൂടി അടിച്ചു കൊടുത്താൽ നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ അത് അവിടെ ഫുള്ളാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതാ 2-3 കോട്ടൊക്കെ അടിച്ചിട്ട് ശരിയാക്കിയിട്ടുണ്ട്. ഈ മുകൾ ഭാഗം ഇനി ആരെങ്കിലും കൊണ്ടടുപ്പിക്കേണ്ടി വരും. അതിന് വീട് ഫുള്ളായിട്ട് പെയിൻ്റ് അടിക്കുന്ന ടൈമിൽ അടുപ്പിക്കും. ഇപ്പം ഇങ്ങനെ മതി. ഞാൻ തൽക്കാലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. മറ്റേതാകെ അവിടെ കുറച്ച് വെള്ള കളറ്, ഇവിടെ കുറച്ച് ഗ്രീൻ കളറ്, ഇവിടെ കുറച്ച്, അങ്ങനെ പല സ്ഥലത്തും പല കളറാണ്. അപ്പോൾ അതൊന്ന് ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ painting ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.